ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ലെബനനിലെ 1600 ഹിസ്ബുള്ള കേന്ദ്രങ്ങളെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന ആക്രമിച്ചത്. ഇന്നിപ്പോൾ ബെയ്റൂട്ടിലെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾ നടന്നിരിക്കുന്നു. 6 ഹിസ്ബുള്ള കമാൻഡർമാർ കൊല്ലപ്പെട്ടു. ഇബ്രാഹിം ഖുബൈസി, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം മേധാവി, റോക്കറ്റ് തലവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇബ്രാഹിം ഖുബൈസിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേലി സേന. നമുക്കറിയാം, ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം എത്രയും വേഗം തീർക്കണമെന്ന നിർദ്ദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സൈന്യത്തിന് നൽകിയത്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കനത്ത വ്യോമാക്രമണം കഴിഞ്ഞ ദിവസം മുതൽ തുടരുകയാണ്. 24 മണിക്കൂറിനിടയിൽ ഇസ്രായേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള ഭീകരവാദികളുടെ എണ്ണം 550 കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കമാൻഡർ തലവനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഇബ്രാഹിം ഖുബൈസി, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം തലവൻ. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇസ്രായേലിന് നേരെ റോക്കറ്റ് നിരന്തരം അയക്കുകയും ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തതിൻ്റെ സൂത്രധാരൻ, അതിൻ്റെ തലച്ചോറ്, ആ സൂത്രധാരനെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സൈന്യം. ബെയ്റൂട്ടിലേക്കുള്ള ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഏറ്റവും ശക്തമായ രീതിയിൽ ഇസ്രായേൽ ആരംഭിച്ചത്. ഹിസ്ബുള്ളക്കെതിരെ ഉള്ള ആക്രമണത്തിന് വ്യത്യസ്ത സ്വഭാവമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ ഹമാസിനെതിരെ വളരെ കരുതലോടുകൂടിയുള്ള ആക്രമണമായിരുന്നു ഇസ്രായേൽ നടത്തിയത്. അതിൻ്റെ ഒരു ഫലമായിട്ട് ആ യുദ്ധം ഒരു വർഷം നീണ്ടു നിന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്നാൽ അത്രത്തോളം കാത്തു നിൽക്കാനുള്ള ക്ഷമ ഇപ്പോൾ ഇസ്രായേലിനില്ല. ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം അതിവേഗം പൂർത്തിയാക്കുക എന്നൊരു നിർദ്ദേശമാണ് ഇസ്രായേലി സൈന്യത്തിന് സർക്കാർ ഭരണകൂടം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ മണിക്കൂറുകളിലും ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നത്. 2006-ന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം ലെബനനിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്രായേലി സേന നടത്തിയത്. 1600 ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒരേ ദിവസം ഒരേ സമയം ആക്രമിച്ചു എന്നുള്ളത് എത്രത്തോളം വലിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത് എന്നതിന് തെളിവാണ്. നൂറുകണക്കിന് കേന്ദ്രങ്ങളെ തകർത്തു, നൂറുകണക്കിന് വീടുകൾ തകർത്തു. ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചിരുന്ന വീടുകൾ ഛിന്ന ഭിന്നമായി. പലതിൻ്റെയും ദൃശ്യങ്ങൾ ഇസ്രായേലി സേന തന്നെ പുറത്തുവിടുന്നുണ്ട്. ലെബനനിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് വളരെ ഗൗരവമുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്തു.
അപ്പോഴും ലെബനനിലെ സാധാരണക്കാരായ സിവിലിയൻസിനോട് ഇസ്രായേൽ സേനയുടെ കൃത്യമായ മുന്നറിയിപ്പ് ഉണ്ടാകുന്നു. ലഘുലേഖകളിലൂടെ അവർക്ക് കൃത്യമായ മുന്നറിയിപ്പുകൾ ഇസ്രായേലി സേന നൽകുകയാണ്. നിങ്ങൾ ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള ഏതെങ്കിലും കെട്ടിടത്തിന് സമീപത്താണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക. നിങ്ങളുടെ വീടുകളിൽ ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള എന്തെങ്കിലും ഉപകരണങ്ങളോ ആയുധങ്ങളോ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട് വിട്ട് ഒഴിഞ്ഞു പോവുക, ദൂരേക്ക് പോവുക. കാരണം ഞങ്ങൾ ആ വീടുകളും ഹിസ്ബുള്ളയുടെ ആയുധങ്ങളുമൊക്കെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ആ പ്രദേശങ്ങളിലേക്ക്, ആ വീടുകളിലേക്ക്, ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളുടെ ആക്രമണം ഉടനടി ഉണ്ടാകും. ആ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ആക്രമണം നടത്തുകയാണ് ഇസ്രായേലിന്റെ രീതി. ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ വീടുകൾ വിട്ട് അവിടെ പലായനം ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. സ്കൂളുകളും സർക്കാർ സംവിധാനങ്ങളുമൊക്കെ തന്നെ ഈ പലായനം ചെയ്ത അഭയാർത്ഥികൾക്കായി തുറന്നു കൊടുക്കുന്നു. തെക്കൻ ലെബനനിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോവുകയാണ്, ആളുകൾ പലായനം ചെയ്യുകയാണ്. സുരക്ഷിതമായ ഇടങ്ങൾ തേടി ആശുപത്രികൾ, സ്കൂളുകൾ, കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കമുള്ളവ അഭയാർത്ഥി ക്യാമ്പുകളായി മാറുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലെബനനിൽ നിന്ന് പുറത്തു വരുന്നത്. അത്രത്തോളം രൂക്ഷമായ ആക്രമണം. ഹിസ്ബുള്ളയുടെ ഓരോ കേന്ദ്രങ്ങളെയും കൃത്യമായി ഉന്നം വെച്ചുകൊണ്ടുള്ള ആക്രമണം ഇസ്രായേലി സേന ഓരോ മണിക്കൂറുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ നെഞ്ചകം പിളർക്കുന്ന ആക്രമണം തന്നെയാണ്. നേരത്തെ ഹിസ്ബുള്ളയുടെ 100 റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളെ ഇസ്രായേലി വ്യോമസേന തകർത്തിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം 1600 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഇസ്രായേൽ സേന നടത്തിയത്. ഇസ്രായേലിന്റെ ബോംബിംഗ് ജെറ്റുകൾ, ഇസ്രായേലിന്റെ ഫൈറ്റിംഗ് ജെറ്റുകൾ ലെബനന്റെ മുകളിലൂടെ, ലെബനന്റെ ആകാശങ്ങളിലൂടെ നിരന്തരമായി മൂളിപ്പറന്നു പോകുന്നു. അവ സൂപ്പർ സോണിക് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് ആ പ്രദേശങ്ങളിലേക്ക് കടക്കുന്നു. ഹിസ്ബുള്ള അന്തം വിട്ട് നിൽക്കുകയാണ്. ഇറാന്റെ പ്രേരണയോടെ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് തുനിഞ്ഞ മണ്ടത്തരമാണ് ഹിസ്ബുള്ള കാണിച്ചത് എന്നത് ഇപ്പോൾ ലെബനനിലെ ജനത തന്നെ ചിന്തിക്കുകയാണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയ്ക്ക് വളരാനുള്ള വെള്ളവും വളവും നൽകിയ തെറ്റിന് ഉള്ള ശിക്ഷ ലെബനനിലെ ജനത ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. സ്വന്തം കിടപ്പാടം വിട്ട്, സ്വന്തം വാസസ്ഥലം വിട്ട് പാഞ്ഞു പോകേണ്ട, പലായനം ചെയ്യേണ്ട ഗതികേട് ലെബനനിലെ ജനതയ്ക്കുണ്ടായിരിക്കുന്നു. ഗാസയിലെ പാലസ്തീനുകൾ അനുഭവിച്ച അതേ അവസ്ഥയിലേക്ക് പോകുന്നു ലെബനനിലെ ജനത. അതിന് കാരണക്കാരായിട്ടുള്ളത് ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയാണ്. ഹസൻ നസറുള്ള കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനമുള്ള ഇബ്രാഹിം ഖുബൈസി, ഹസൻ നസറുള്ള കഴിഞ്ഞാൽ ഹിസ്ബുള്ളയിലെ അടുത്ത തലവനാണ് ഇബ്രാഹിം ഹുബൈസി. അതായത് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വിഭാഗം, മിസൈൽ വിഭാഗം തലവൻ ഇബ്രാഹിം ഹുബൈസിയെ കൊലപ്പെടുത്തിയിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹിസ്ബുള്ളയുടെ അടിവേര് തോണ്ടാനുള്ള, ഹിസ്ബുള്ളയുടെ കഥ കഴിക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ തെക്കൻ ലെബനനിൽ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. വടക്കൻ ഇസ്രായേലിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ 4-5 മാസത്തിനിടയിൽ ഒഴിഞ്ഞു പോയത്. കാരണം നിരന്തരമായി ഹിസ്ബുള്ളയിൽ നിന്നുണ്ടാകുന്ന റോക്കറ്റ് ആക്രമണം. ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ ഹിസ്ബുള്ള ചൊറിഞ്ഞു തുടങ്ങിയതാണ്. പലപ്പോഴും റോക്കറ്റ് ആക്രമണങ്ങളെ അയൺഡോം സംവിധാനം നിർവീര്യമാക്കുന്നുണ്ട്, ഇന്റർസെപ്റ്ററുകൾ ആ റോക്കറ്റുകളെ നശിപ്പിക്കുന്നുണ്ട്. എങ്കിലും ചിലതൊക്കെ അയൺഡോം സംവിധാനത്തിനെ കബളിപ്പിച്ച് ഇസ്രായേലിന്റെ പ്രദേശങ്ങളിലേക്ക് വീഴുന്നുണ്ട്. വലിയ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ കൂടി ജനങ്ങൾ ഭയചകിതരാണ്. അവർ അവരുടെ വീടുകൾ വിട്ട് സുരക്ഷിതമായ ഇടങ്ങളിലേക്ക്, ഷെൽട്ടറുകളിലേക്ക് മാറുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ക്യാബിനറ്റ് തന്നെ കൂടി ഇതിലൊരു തീരുമാനമുണ്ടാക്കി, ഇനിയും ജനങ്ങളെ അവരുടെ ജീവൻ വെച്ച് പന്താടാൻ അനുവദിച്ചുകൂടാ. ലെബനന് പലതവണ നമ്മൾ വാണിംഗ് കൊടുത്തതാണ്, പലതവണ താക്കീത് കൊടുത്തതാണ്. ആ താക്കീതുകളൊന്നും ചെവിക്കൊള്ളാത്ത ലെബനന് ഇനി ഒരു മറുപടിയേ ഉള്ളൂ, അത് ആക്രമണത്തിലൂന്നിയ മറുപടിയാണ്. അങ്ങനെയാണ് ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം അതിശക്തമാക്കാൻ ഇസ്രായേൽ ഭരണകൂടം തീരുമാനിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായ നിർദ്ദേശം തന്റെ സൈന്യത്തിന് നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നു. 20 വർഷം പിന്നിലേക്ക് ഹിസ്ബുള്ളയെ ആക്കും, അത്രത്തോളം ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിപ്പിക്കും. ഗാസയിലെ ഹമാസിന്റെ ഗതിയേക്കാൾ ദയനീയമായിരിക്കും ഹിസ്ബുള്ളയുടെ ഗതി. ലോകത്ത് ഇസ്ലാമിക തീവ്രവാദം പരത്തുന്ന എല്ലാ സംഘടനകൾക്കുമുള്ള മുന്നറിയിപ്പാണ് ഇതെന്ന് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നു. അപ്പോൾ എത്രത്തോളം പിന്തുണ ഇസ്രായേലിന് അമേരിക്ക നൽകുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഹിസ്ബുള്ളയെ തീർക്കാനുള്ള അസ്ത്രങ്ങൾ ഇസ്രായേലിന്റെ ആവനാഴിയിൽ നിറച്ചു കൊടുക്കുകയാണ് അമേരിക്ക. ഹിസ്ബുള്ള മാത്രമല്ല, ഹൂതികളും ലക്ഷ്യമാണ്. ഒരു പരിധി കഴിഞ്ഞാൽ ഇറാനും ഇസ്രായേലിന്റെ ലക്ഷ്യമാണ്. അത്തരത്തിൽ പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ അടിവേരറുക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.